എങ്ങനെ 2000 ഇല്ലാതെ ദീപാവലി ആയിട്ട് എന്റെ എല്ലാം. ഹലോ ഷൺമുഖ, എടാ നീ എവിടെയാണ് നിൽക്കണത്?
ഹലോ ആ എന്താണ്? ഞാൻ ദാ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നു.
എടാ ഉടായിപ്പ, നീ ഒരു കാര്യം, എനിക്കൊരു ഉപകാരം ചെയ്യൂടാ.
എന്ത് പറ്റി?
എടാ നീയേ എന്റെ വീട് വരെ ഒന്ന് വരണം.
ആ വീട്ടിലത് വിശേഷമല്ലോ.
വേറൊന്നുമല്ല, നീ വരേണ്ട എങ്ങനെയെന്നറിയാമോ? ഒരു കൈനോട്ടക്കാരനായിട്ട് വരണം. ആ ആ എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
കൈനോട്ടക്കാരൻ കേട്ടോ. ഏ?
Okay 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 okay.
അയ്യോ
എന്താ?
ഏട്ടാ, ഏട്ടാ, നാഗരാജൻ, നാഗരാജൻ.
എന്ത് നാഗരാജനാ? എന്ത് പാല് പഠിക്കാൻ വന്നാണോ?
അയ്യോ അല്ല, നാഗരാജൻ സർപ്പം, പാമ്പ്.
പാമ്പാ? അമ്മേ, എന്നിട്ട് എവിടെ
അയ്യോ ദേവി, അവിടെ എന്റെ കണ്ണി കാണിച്ചിട്ട് അപ്രത്യക്ഷമായി പോയി.
പോയാ?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ കഴിഞ്ഞ ആഴ്ച നാഗരോട്ട് നടത്താന്ന് പറഞ്ഞ് ഞാൻ നേർന്നതല്ലേ. നിങ്ങൾ കാരണം അത് നടത്താൻ പറ്റാത്തത് കൊണ്ട് എന്നെ പ്രത്യക്ഷത്തിൽ കാണിച്ചിട്ട് പോയതാ.
എടി
ഒന്നും പറയണ്ട, നാളെ തന്നെ നമ്മൾ നാഗരോട്ട് നടത്താൻ പോകുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ പോവാണ്.
ഓ ആ, എന്താ
മിണ്ടണ്ട. അയ്യോ എന്റെ ദേവി, കാവിലമ്മേ കാത്തോളേ, ആച്ചാലമ്മാ കാത്തോളേ.
ഒന്നും കാണൂല, ഒന്നും കാണൂല. വെറുതെ എന്തെങ്കിലും കണ്ടിട്ട് പറയണ പാമ്പിനെ കണ്ടെന്ന്.